കാൽപന്ത് കളിക്ക് ആവേശം പകർന്ന് നോവ അരപ്പറ്റ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനം. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഒരുക്കിയ നോവ അരപ്പറ്റ ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് ആവേശകരമായ പോരാട്ടം നടന്നത്. 666 വൈത്തിരി ജേതാക്കളായി. ഷൂട്ടൌട്ടിലൂടെയാണ് വിജയികളെ നിശ്ചയിച്ചത്.
വയനാടൻ ഫുട്ബോളിന്റെ ഈറ്റില്ലമായ നോവയുടെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഒരു മാസക്കാലം കാൽപന്തിന്റെ ആവേശത്തിലായിരുന്നു. ജില്ലാ, സംസ്ഥാന, ദേശീയ താരങ്ങളെ വരെ വാർത്തെടുത്ത മൈതാനത്തെ ഇത്തവണത്തെ ടൂർണമെന്റിൽ കേരളത്തിൽ നിന്നുള്ള 24 ടീമുകളാണ് പങ്കെടുത്തത്. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ FC നെടുങ്കരണയും 666 വൈത്തിരിയുമായിരുന്നു മത്സരം. നിശ്ചിത സമയം കഴിഞ്ഞപ്പോൾ ഇരു ടീമുകളും ഓരോന്നു വീതം ഗോളുകൾ അടിച്ച് സമനിലയിലായിരുന്നു. അതിനുശേഷം ഷൂട്ടൌട്ടിലൂടെയാണ് വിജയികളെ നിശ്ചയിച്ചത്. ഷൂട്ടൌട്ടിൽ 666 വൈത്തിരി ജേതാക്കളായി.
നല്ല രീതിയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാ രീതിയിലും വലിയ വിജയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. വരും കാലങ്ങളിലും നോവ അരപ്പറ്റ എന്ന രീതിയിൽ ഇതുപോലത്തെ വലിയ ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുകയും നാട്ടിലെ പ്രദേശത്തെ ജനങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ട എല്ലാ ഇടപെടലുകളും നോവ ക്ലബിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ജേതാക്കൾക്കുള്ള winners trophy HML senior manager Abraham Tharangan, field officer Samad, executive officer Shiva എന്നിവർ ചേർന്ന് നൽകി. റണ്ണേഴ്സിനുള്ള ട്രോഫി വാർഡ് മെമ്പർ ശശിയും Nova club secretary KR വിജേഷനും ബഷീർ എന്നിവരും ചേർന്ന് നൽകി. വ്യക്തിഗത ട്രോഫി പഴയകാല താരങ്ങളും tournament committee chairman Abdul Latheef, convener Shahir എന്നിവരും ചേർന്ന് നൽകി. ഷമീർ നെടുമ്പാല, news bureau, Meppadi.